pranayashalabhangal part28. ആദിയേട്ടൻ്റെ മുഖത്ത് നോക്കി തനിക്കൊരിക്കലും ഇഷ്ടമാണെന്ന് തുറന്നു പറയാനാവില്ല. പിന്നെ പിന്നെ എങ്ങനെ? ഫോണിലൂടെയോ? അതോ ഒരു മെസ്സേജിലൂടെയോ? അതുമല്ലെങ്കിൽ ഹൃദയബന്ധങ്ങളുടെ അഴകാർന്ന ചുവപ്പ് വർണ്ണത്തെ ഇതളുകളിൽ ചാലിച്ച് സുന്ദരമാക്കിയ ഒരു റോസാപ്പൂ സമ്മാനിച്ചുകൊണ്ട് തനിക്കത് പറഞ്ഞറിയിക്കാനാകുമോ? ഒന്നിനോടും തൃപ്തി വരാത്ത മട്ടിൽ റൂമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നും നടന്നും അവൾ സമയത്തെ ഓടിച്ചു വിട്ടു. അടുത്ത ദിവസം കോളേജിലേക്ക് പോകാനായി ഒരുങ്ങുന്ന ഗൗരിയെ കണ്ട് മീര ആശ്ചര്യത്തോടെ നോക്കി. എത്ര ഒരുങ്ങിയിട്ടും മതിവരാത്ത അവളുടെ നിൽപ്പ് കണ്ട് അതിശയത്തോടെ അവൾ ചോദിച്ചു, എൻ്റെ ഗൗരി, നീ ഇന്ന് കോളേജിലേക്കല്ലേ വരുന്നത്? മുഖത്ത് പൗഡർ പൂശുന്ന തിരക്കിനിടയിൽ ഗൗരി തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ആണല്ലോ ചേച്ചി, എന്തേ അങ്ങനെ ചോദിക്കാൻ? അല്ല, പതിവില്ലാത്ത നിന്റെ ഈ ഒരുക്കം കണ്ടപ്പോൾ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അത് കേട്ടതും ഗൗരി ഒന്ന് മന്ദഹസിച്ചു. ആ, എനിക്കും ചിലതൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്ത്? അല്ല, ഇന്നലെ വരെ ചൂടുവെള്ളത്തിൽ വീണ ഒരു പൂച്ചക്കുട്ടിയെ പോലെ ചൂളി പിടിച്ചിരുന്ന നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ അങ്കിള് കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു എന്ന് തോന്നുവാ. അതെന്തിനെ? അല്ല, എന്നാൽ ഈ മാറ്റം കുറച്ചുകൂടി നേരത്തെ സംഭവിക്കായിരുന്നല്ലോ, അത് പറഞ്ഞതാണേ. വിരൽ പൊത്തിപ്പിടിച്ചവൾ ചിരിച്ചു. തന്നെ കളിയാക്കിയതാണല്ലേ എന്ന മട്ടിൽ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് ഗൗരി മീരയെ ഒന്ന് നോക്കി. കാരണം എന്ത് തന്നെയായാലും പഴയതുപോലെ അവൾ പ്രസരിപ്പോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ മീരയുടെ മനസ്സിനും ആശ്വാസമായി. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം സ്കൂട്ടിയുടെ പിറകിൽ അവളെയും ഇരുത്തിക്കൊണ്ട് മീര കോളേജിലേക്ക് തിരിച്ചു. സ്കൂട്ടിയുമായി കോളേജിനകത്തേക്ക് കയറിയതു മുതൽ ഗൗരിയുടെ കണ്ണുകൾ അവനു വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയായിരുന്നു. വണ്ടിയുമായി പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്നെത്തുന്നതുവരെ ആ തിരച്ചിൽ അവൾ തുടർന്നുകൊണ്ടേയിരുന്നു. സ്കൂട്ടി നിർത്തിയിട്ടിട്ടും പിറകിൽ നിന്നവൾ ഇറങ്ങാതെയായപ്പോൾ മീര സംശയത്തോടെ വീണ്ടും ചോദിച്ചു, നീ ഇത് ഏത് ലോകത്താൻ്റെ ഗൗരിയെ? കോളേജ് എത്തിയത് കണ്ടില്ലേ, ഇറങ്ങണില്ലേ? ആഹാ, ദേ ഞാൻ ഇറങ്ങി ചേച്ചി. അവൾ വേഗം ഇറങ്ങി നിന്നു. അപ്പോഴേക്കും കണ്ണുകൾ ചുറ്റും ഓടിച്ചു വിടുന്ന തിരക്കിലായിരുന്നു. വണ്ടി സ്റ്റാൻഡിലിട്ട് കീ എടുത്തവൾ ബാഗിലേക്കിട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴും അനങ്ങാതെ അവിടെ തന്നെ നിൽപ്പുറപ്പിച്ച് ചുറ്റോറം പരതുന്ന അവളെ കണ്ട് മീര വീണ്ടും ഒച്ചയെടുത്തു. എടി പെണ്ണെ, നിനക്കിതെന്താ പറ്റിയേ? കുറെ നേരമായില്ലേ തുടങ്ങിയിട്ട്, നീ ഇതാരെ എങ്ങനെ നോക്കുന്നേ? അവൾ ഷോൾഡർ രണ്ടും പൊക്കി കണ്ണിറുക്കി കാണിച്ചു. ശേഷം മീരയുടെ പിറകെ ഒന്നും മിണ്ടാതെ നടക്കാൻ തുടങ്ങി. മീരേച്ചിയുടെ ഒപ്പം നടക്കുമ്പോഴും ആദ്യം അവൾ തിരയാതിരുന്നില്ല. കൂട്ടം കൂടി നിൽക്കുന്ന ആൺപിള്ളേർക്കിടയിലെല്ലാം അവൾ പ്രതീക്ഷയോടെ അവനെ ഉറ്റുനോക്കി. എന്നാൽ അവിടെയൊന്നും അവനെ കാണാൻ സാധിക്കാത്തതിൻ്റെ നിരാശയിൽ അവൾ സങ്കടത്തോടെ തല കുനിച്ചു നടന്നു. പെട്ടെന്നാണ് മീരേ എന്ന് വിളിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് ആദിത്യൻ ഓടി വന്നെത്തിയത്.
ആ ശബ്ദം കേട്ട ഉടനെ അവൾ ആവേശത്തോടെ തല ഉയർത്തിയൊന്ന് നോക്കി. പ്രതീക്ഷിച്ച ആളെ തൻ്റെ മുൻപിൽ കണ്ടതിൻ്റെ സന്തോഷമായിരുന്നു അപ്പോഴാ മുഖത്ത് വിടർന്നു വന്നത്. ആ മനസ്സും കണ്ണുകളും ഒരുപോലെ സന്തോഷിച്ച നിമിഷമായിരുന്നു അത്. ആദിയേട്ടനോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് മനസ്സറിയാതെ ആഗ്രഹിച്ച നിമിഷം. പെട്ടെന്ന് അവനെ മുൻപിൽ കണ്ട പതർച്ചയിൽ കണ്ണുകൾ മിഴിച്ചവൾ നോക്കി നിന്നു. ആദിയേട്ടാ എന്നുറക്കെ വിളിക്കാൻ ആഗ്രഹിക്കും പോലെ ആ മനസ്സ് അവനിലേക്ക് അടുക്കുവാൻ കൊതിക്കുകയായിരുന്നു. തന്നോടെന്തെങ്കിലും സംസാരിക്കുമെന്ന പ്രതീക്ഷയോടെ അവൾ കണ്ണും കാതും കൂർപ്പിച്ച് അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ അവൾ അടുത്ത് നിൽപ്പുണ്ടെന്ന യാതൊരു ഭാവവും അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നില്ല. മീരയോട് മാത്രമായി എന്തൊക്കെയോ ചില കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവൻ തിരിച്ചു പോയിക്കളഞ്ഞു. അവൻ അവിടെ നിന്നും നടന്നു നീങ്ങുന്ന കാഴ്ച അവളെ കൂടുതൽ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അവൻ്റെ ആ പെരുമാറ്റം ആ മനസ്സിലെ സങ്കല്പങ്ങളെയും മെല്ലെ നോവിപ്പിച്ചു. തന്നോട് ഒന്നും മിണ്ടിയില്ലെങ്കിലും വേണ്ടിയിരുന്നില്ല, ഒന്ന് നോക്കിയെങ്കിലും ചെയ്യായിരുന്നല്ലോ. പരിഭവത്തോടെ അവൾ സ്വയം ഉരുവിട്ടു. അല്ലെങ്കിലും താൻ ഇതെല്ലാം അർഹിക്കുന്നത് തന്നെയല്ലേ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആദിയേട്ടൻ തൻ്റെ നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നതാണ്. ക്ഷമ ചോദിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും അടുക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഒരു ദയയും കാണിക്കാതെ താൻ മുഖം തിരിഞ്ഞ് നടക്കുകയെന്നില്ലേ? ഒരു തവണ, ഒരൊറ്റ തവണയെങ്കിലും ആദിയേട്ടനെ കേൾക്കാൻ മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ താൻ ഒരിക്കലും വന്നെത്തുകയില്ലായിരുന്നല്ലോ. മനസ്സിൽ ഉരുവിട്ട ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കണ്ടെത്താനാവാത്ത നിസ്സഹായ അവസ്ഥയിൽ അവൾ നിശ്ചലയായി അവിടെ നിന്നു. ഗൗരി, എന്നാ ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ചെല്ലട്ടെ? തൻ്റെ അരികിൽ നിന്നും മീരേച്ചി അകന്നു നീങ്ങുന്നതോ മറ്റു കുട്ടികൾ അവരവരുടെ ക്ലാസ്സിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നതോ ഒന്നും തന്നെ അവളുടെ ശ്രദ്ധയിൽ പതിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് മൈക്കിലൂടെ കോളേജ് ബെൽ ടൈമറിൻ്റെ ശബ്ദം ഉച്ചത്തിൽ കേട്ടപ്പോഴാണ് അവൾ ഞെട്ടിയുണർന്നത്. അപ്പോഴേക്കും കോളേജ് കോമ്പൗണ്ട് വിജനമായി തീർന്നിരുന്നു. കണ്ണുകൾ അറിയാതെ ഈറനണിയാൻ പോകുന്നു എന്ന് തോന്നിയപ്പോഴേക്കും അവൾ പെട്ടെന്നു തന്നെ വിരൽ കൊണ്ടത് തുടച്ചു മാറ്റിക്കളഞ്ഞു. പിന്നീട് ക്ലാസ്സിനെ ലക്ഷ്യം വെച്ചവൾ പതിയെ നടന്നു തുടങ്ങി. ക്ലാസ്സിലിരിക്കുമ്പോഴും അവളുടെ ശ്രദ്ധ മറ്റെന്തിൻ്റെയൊക്കെ പിറകെ അലഞ്ഞു തിരിയുകയായിരുന്നു. ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ തൊണ്ട പൊട്ടി വിവരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ അവളുടെ തലയിലേക്ക് കയറിയിരുന്നില്ല. നൂല് പൊട്ടിയ പട്ടത്തെ പോലെ ദിശ അറിയാതെ ആ മനസ്സും എവിടേക്കെന്നില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ ക്ലാസ്സൊന്ന് അവസാനിച്ചിരുന്നെങ്കിലെന്നറിയാതെ അവൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ആ കണ്ണുകളുടെ നോട്ടം ജനൽപ്പാളിയിലൂടെ പുറത്തേക്കെത്തിയത്. അവിടെ കൂട്ടുകാരുമായി സംസാരിച്ചു നിൽക്കുന്ന ആദിത്യനെ കണ്ടതും അവൾ അറിയാതെ തന്നെ എഴുന്നേറ്റു നിന്നു. പെട്ടെന്ന് അവിടെ എഴുന്നേറ്റു നിൽക്കുന്ന ഗൗരിയെ കണ്ടതും ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ തൻ്റെ കണ്ണടയുടെ ഗ്ലാസ്സിലൂടെ അവളെയൊന്ന് തുറിച്ചു നോക്കി.
എന്താ അവിടെ വല്ല സംശയമുണ്ടോ? ഏയ് ഇല്ല സാർ, ഞാൻ അറിയാതെ എഴുന്നേറ്റതാ, സോറി സാർ. അയാൾ തറപ്പിച്ചൊരു നോട്ടം വീണ്ടും നോക്കി. ജാള്യതയോടെ ഗൗരി അവിടെ തന്നെ ഇരുന്ന്. മൂന്നാം നിലയിലെ ഏറ്റവും അറ്റത്തെ ക്ലാസ്സായിരുന്നു ഗൗരിയുടേത്. അവിടെ നിന്നും ജനലിലൂടെ നോക്കിയാൽ കോളേജ് കോമ്പൗണ്ടിലെ കാഴ്ചകൾ ഏറെക്കുറെ വ്യക്തമായി കാണാമായിരുന്നു. കൂട്ടുകാർക്കൊപ്പം തമാശ പറഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന ആദിയെ കണ്ട നിമിഷം മുതൽ അവളുടെ ഉള്ളം പിടയാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ആദിയേട്ടൻ്റെ അടുത്തെത്തണമെന്ന് മാത്രമേ അവൾ ചിന്തിച്ചിരുന്നുള്ളൂ. വേഗമൊന്ന് ബെല്ലടിക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചു തീർന്നില്ല, അപ്പോഴേക്കും ബെൽ ടൈമർ ഉച്ചത്തിൽ ശബ്ദിച്ചു. അത് കേൾക്കേണ്ട താമസം ക്ലാസ്സിലെ അധ്യാപകൻ പുറത്തേക്കിറങ്ങുന്നതിനു മുൻപേ ഗൗരി പെട്ടെന്ന് ചാടിയിറങ്ങി ഓടിപ്പോവുകയായിരുന്നു. തന്നെ ഓവർടേക്ക് ചെയ്ത് പുറത്തേക്കിറങ്ങിപ്പോയ ഗൗരിയെ കണ്ട അമ്പരപ്പോടെ അയാൾ മറ്റു കുട്ടികളോടായി ഇവൾക്കിതെന്താ പറ്റിയെന്ന ഭാവത്താൽ അന്തം വിട്ടു നോക്കി നിന്നു. എന്നാൽ ഗൗരിയുടെ പ്രവൃത്തി കണ്ട് കുട്ടികളെല്ലാം പരസ്പരം മുഖത്തേക്ക് നോക്കി ചിരിച്ചതല്ലാതെ ആരും ഒരു മറുപടിയും നൽകിയില്ല. ഹാ, എന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകനും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലാതെ കൂടുതലായൊന്നും അന്വേഷിക്കാൻ അയാളും നിന്നില്ല. ഇതേ സമയം ആദിയുടെ അടുത്തെത്താനായുള്ള പരിശ്രമത്തിലായിരുന്നു ഗൗരി. മൂന്നാം നിലയിൽ നിന്ന് സ്റ്റെപ്പുകൾ ഓരോന്നായി വേഗത്തിൽ അവൾ ചാടിയിറങ്ങി. കുട്ടികൾക്കിടയിലൂടെ വെപ്രാളപ്പെട്ടുകൊണ്ടവൾ ഓടിയിറങ്ങി താഴേക്കെത്തി. ഓടിയെത്തിയതിൻ്റെ കിതപ്പിലവൾ തൊണ്ടയിൽ അവശേഷിച്ചിരുന്ന ഉമിനീരിറക്കിയ ശേഷം ആദി നിൽക്കുന്നിടത്തേക്കായി പോകാൻ ശ്രമിച്ചതും അവൻ പെട്ടെന്ന് ആരുടെയോ ബൈക്കിന് പിറകിലിരുന്നു കൊണ്ട് കോളേജിന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് അവൾക്ക് കാണേണ്ടി വന്നത്. ഓടിക്കിതച്ചു നിൽക്കുന്ന തൻ്റെ ഈ ശരീരം പെട്ടെന്ന് തളർന്നു പോകുമോ എന്നവൾ ഭയന്നു പോയി. വയ്യ, എനിക്കിനി വയ്യ. ഇതിനു വേണ്ടിയാണോ ഞാനിവിടേക്ക് ഓടിയിറങ്ങിയത്? എന്തിനാ എൻ്റെ കൃഷ്ണ എന്നോട് ഈ പരീക്ഷണം? തളർന്ന മനസ്സോടെ അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് പൊത്തിപ്പിടിച്ച് വിതുമ്പി നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് പിറകിൽ നിന്നൊരു ശബ്ദം. ഗൗരി. വിളി കേട്ടതും പൊത്തിപ്പിടിച്ച വിരലുകൾ അവൾ ആ മുഖത്തുനിന്നും മെല്ലെ അടർത്തി മാറ്റി. കണ്ണുനീരിൽ മൂടിക്കെട്ടിയ കണ്ണുകളാലെ അവൾ മെല്ലെയൊന്ന് തിരിഞ്ഞു നോക്കി. ആദിയേട്ടൻ. ആശ്ചര്യത്തോടെ അവനെയൊന്ന് നോക്കിയെങ്കിലും തെല്ല് സംശയത്തോടെ അവൾ പെട്ടെന്ന് വീണ്ടും പിറകിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുകയായിരുന്നു. അപ്പോ ഞാൻ നേരത്തെ കണ്ടത് ആദിയേട്ടനല്ലായിരുന്നോ? സംശയത്തോടെ അവൾ തിരിഞ്ഞു നോക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്നറിയാനായി അവനും എത്തിവലിഞ്ഞ് അവിടേക്ക് നോക്കി. താനിതാരെയാ നോക്കുന്നത്?
നോട്ടം അവസാനിപ്പിച്ചവൾ ആദിയുടെ നേർക്ക് തന്നെ വീണ്ടും തിരിഞ്ഞു നിന്നു. ആ, അത് പിന്നെ ഞാൻ അവിടെ. അവൾ തപ്പിത്തടഞ്ഞ് പറയാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോഴേ അവനു കാര്യം പിടികിട്ടി. അവളുടെ പരുങ്ങലും മുഖഭാവവുമെല്ലാം കണ്ടപ്പോൾ തന്നെ അവൻ ചിരി ഒതുക്കി പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചു. ഗൗരി, നിനക്ക് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, it's okay. അയ്യോ അങ്ങനെയല്ല, അവിടെ ആദിയേട്ടനാണെന്ന് കരുതിയാ ഞാൻ പെട്ടെന്ന് ഓടി ഇവിടേക്ക് വന്നത്. ഞാനെങ്ങനെയാ അവിടെ ഉണ്ടാവുക? ഞാൻ തൻ്റെ മുൻപിലല്ലേ നിൽക്കുന്നത്. താൻ എന്താ വല്ല പകൽ സ്വപ്നം കണ്ടാണോ നടക്കുന്നത്? അവളെ കളിയാക്കും വിധത്തിൽ ചോദിച്ചവൻ പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആദിയേട്ടൻ എന്തിനാ ചിരിച്ചത്? ഹേയ് ഒന്നുമില്ല. എനിക്കെന്താടോ ചിരിക്കാനുള്ള അവകാശല്ലേ? സാധാരണ നമ്മളെപ്പോഴും ഒരാളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുമ്പോഴാണ് അയാൾ നമുക്ക് ചുറ്റും ഉണ്ടെന്നൊരു തോന്നലുണ്ടാവുക. പക്ഷേ അതൊക്കെ സ്നേഹമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ. അതുമാത്രമല്ല, തനിക്കാണെങ്കിൽ എന്നോട് അങ്ങേയറ്റം വെറുപ്പുമാണല്ലോ ഗൗരി. അപ്പോൾ പിന്നെ താനെന്തിനാ എന്നെ ആവശ്യമില്ലാതെ തിരഞ്ഞു നടക്കുന്നത്?
അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഗൗരി മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. പരിഭവം നിറഞ്ഞ കണ്ണുകളിലെ ആ കൂർപ്പിച്ച നോട്ടം ആസ്വദിച്ചുകൊണ്ട് അവൻ അവിടെ തന്നെ അവൾക്ക് മുന്നിൽ നിന്നു കൊടുക്കുകയായിരുന്നു.